സ്വന്തമായി കേരളത്തിന് ഗവർണർ ഇല്ലാത്തത് കൊണ്ടോ അല്ലെ ഉള്ള ഗവർണർ സംഘിയാണോ അല്ലെങ്കിൽ സഖാവാണോ എന്നൊന്നും തിരിച്ചറിയാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല. എന്തായാലും സുന്നി യുവജന ഒരു സുന്നി സംഘടനയുടെ സിൽവർ ജൂബിലി എന്ന് പറയുന്ന ആ ഒരു പരിപാടിക്ക് നമ്മൾ ഒറിജിനൽ സംഘിയെ തന്നെ, സാക്ഷാൽ ശ്രീധരൻ പിള്ളയെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മതേതരത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സാദിഖലി തങ്ങൾ പറഞ്ഞ മതേതരത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുന്ന ആ ഒരു മതേതരത്വം പോലെ നമ്മുടെ മുസ്ലിം സംഘടനകളുടെ പരിപാടിക്ക് സംഘപരിവാര സംഘികളെ ഗോവയിൽ നിന്നൊരു തന്നെ ഒരു സംഘി ഗവർണറെ ഇറക്കിയിരിക്കുകയാണ്. ഈ ഗവർണറാണ് മിക്കവാറും ആർ എസ് എസിൻ്റെ ഏകദേശ കേസുകളും, അതായത് മുസ്ലിം സമൂഹത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകളെ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തി, അതേപോലെ നമ്മൾ ഫസൽ പിന്നെ ഫഹദ് എന്ന് പറയുന്ന മദ്രസയിൽ പോകുന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി, അത്തരം കേസുകൾ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള അത്തരം കേസുകളുടെ പ്രധാന ആസൂത്ര ആ കേസുകൾ സംഘപരിവാരം പ്രതിസ്ഥാനത്തേക്കുന്ന പല കേസുകളും മോണിറ്റർ ചെയ്യുന്ന ശ്രീധരൻ പിള്ള എന്ന് പറയുന്ന ആ ഒരു ആലിമിനെ നമ്മുടെ ചില സുന്നികളുടെ അപ്പോസ്തലന്മാരായ ചില പണ്ഡിതന്മാർ കൂടി പങ്കെടുക്കുകയാണ് ആ പരിപാടിയിൽ. ഏതോ അറബി ഭാഷയ്ക്കുള്ള പുരസ്കാരം, എന്തായാലും അറബി ഭാഷയ്ക്കുള്ള പുരസ്കാരം കൊടുക്കാൻ എന്തുകൊണ്ട് യോഗ്യൻ ഇദ്ദേഹം തന്നെ. അതേപോലെ പുരസ്കാര സമർപ്പണം നമ്മുടെ ജിഫ്രിക്കോയ തങ്ങളുമാണ് നടത്തുന്നത്. തങ്ങന്മാരൊക്കെ ഈ രീതിയിലാണോ? തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാരത്തെ വെള്ളപൂശുന്ന ആളുകളെയാണോ തങ്ങൾ എന്ന് പറയുന്നത് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ആളുകൾ തന്നെയാണ് പിന്നെ നമ്മളെ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ പാടില്ല, അല്ലെ ഭിന്നിക്കരുത്, പിന്നെ നമ്മൾ സംഘപരിവാരത്തെ പരാജയപ്പെടുത്തണം, ബി ജെ പിയെ ചെറുത്ത് തോൽപ്പിക്കണമെന്ന് പറയുന്നത്. എന്നാൽ പൊതുസമൂഹത്തിൽ പൊതുവേദികൾക്ക് പൊതുവേദികളിൽ സംഘപരിവാരത്തിന് ഇതേപോലെ ഉദ്ഘാടിക്കാനുള്ള അവസരം നൽകി അവരെ സമൂഹത്തിൽ മാന്യന്മാരായി ചിത്രീകരിക്കുന്നതും ഇതേ നേതാക്കളാണെന്ന് നോക്കുമ്പോൾ എത്രത്തോളം ഇരട്ടത്താപ്പ് നിറഞ്ഞ നിലപാടുകളാണ് രാഷ്ട്രീയ പാർട്ടികൾ പോട്ടെ മുസ്ലിം പണ്ഡിതന്മാരായ നേതാക്കൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടത്. ഇവരെയൊക്കെ തിരിച്ചറിയേണ്ട, എന്താ പറയുക, ഹക്കും ബാത്തിലും തിരിച്ചറിയേണ്ട, അല്ലെങ്കിൽ ആരാണ് പിന്നെ യഥാർത്ഥ പണ്ഡിതനും ആരാണ് കപടമായിട്ട് ഇത്തരം പിന്നെ വേഷധാരികളായി നിന്നുകൊണ്ട് സമുദായത്തെ പറ്റിക്കുന്നത് എന്നുകൂടി നാം ഈ അവസരത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല അനുയോജ്യമായ സാഹചര്യമാണ് സംഘപരിവാരം രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഈ സുന്നികളുടെ, മുസ്ലിം സമൂഹത്തിലെ ആളുകളുടെ മൗനത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മലപ്പുറത്തുള്ള ഒരു മതസ്ഥാപനത്തിൻ്റെ പള്ളികൾ പോലും നിർമ്മാണം നിർത്തിവെച്ചത് ഈ പറയുന്ന ശ്രീധരൻ പിള്ളയുടെ അനുയായി നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഹൈക്കോടതി പരാതി ഹർജി സ്വീകരിക്കുകയും പള്ളിയുടെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തത്. എന്നാൽ ഇത്തരം വിഷയങ്ങളിലൊന്നും ഈ പണ്ഡിതന്മാർക്ക് പ്രതികരിക്കാനോ സംസാരിക്കാനോ ഒന്നും സമയമില്ല. എന്നാൽ സംഘപരിവാരവുമായിട്ട് ബന്ധപ്പെട്ട പല ഇതേപോലുള്ള പരിപാടികളിലേക്ക് ആനയിക്കാനും ആ പരിപാടികളിലേക്ക് പോയി ചന്തിയിട്ട് നിരങ്ങാനുമാണ് നമ്മുടെ സമുദായത്തിലെ പണ്ഡിതൻ പണ്ഡിതന്മാർക്ക് സമയമെന്ന് നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ഡിതന്മാരെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ ആ ബഹുമാനം എവിടെ വരെയാണ്? അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇസ്ലാമിൻ്റെയും വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നത് വരെയാണ് അവരെ ബഹുമാനിക്കേണ്ട ഉത്തരവാദിത്തമുള്ളൂ. അവിടെ ഈ ഒരു വിധിവിലക്കുകൾ ലംഘിച്ചുകൊണ്ട് അവർ ഏത് ശത്രുവിനെ, അല്ലെ മുസ്ലിങ്ങളുടെ പള്ളി തകർക്കുന്ന, മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണം നിർത്തിവെക്കുന്ന, മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് അവരെ മറ്റു രാജ്യങ്ങളിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് കൊല്ലയും കൊലയും നടത്തുന്ന, അല്ലെങ്കിൽ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്ന, വിദ്വേഷ പ്രചരണം നിരന്തരം പ്രയോഗിക്കുന്ന ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് സൽക്കരിച്ചിട്ട് ഉദ്ഘാടിച്ചിട്ടല്ല രാജ്യത്ത് മതേതരത്വം ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് ഇനിയും ഈ കൗമ് ഏത് കാലഘട്ടത്തിലാണ് തിരിച്ചറിയുക എന്നാണ് നാം ചിന്തിക്കുന്നത്.